പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭീകരർ വെടിവെപ്പ് നടത്തുന്നതിന്റെ പുതിയ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ബൈസരൺ വാലിയിലെ സിപ്പ് ലൈനിൽ സഞ്ചരിക്കവേ യാദൃച്ഛികമായി പകർത്തിയ ദൃശ്യങ്ങളാണ് ദൃശ്യത്തിലാണ് ഭീകരാക്രമണവും പതിഞ്ഞത്. വെടിവെപ്പ് നടക്കുമ്പോൾ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ മൂന്ന് തവണ ഉറക്കെ അള്ളാഹു അക്ബർ എന്ന് ചൊല്ലുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഗുജറാത്തിൽ നിന്നുമുള്ള സഞ്ചാരിയായ ഋഷി ഭട്ടാണ് വീഡിയോ ചിത്രീകരിച്ചത്. സിപ്ലൈൻ ഓപ്പറേറ്റർ മൂന്ന് തവണ ഉറക്കെ അള്ളാഹു അക്ബർ ചൊല്ലിയതിന് പിന്നാലെയാണ് വെടിവെപ്പ് ആരംഭിച്ചതെന്ന് ഋഷി ഭട്ട് വ്യക്തമാക്കി. തനിക്ക് മുമ്പ് ഭാര്യയും മകനും മറ്റു നാലു പേരും സിപ്ലൈനിൽ കയറി മറുകരയ്ക്ക് പോയിരുന്നു. അവർ കയറിയപ്പോൾ സിപ്ലൈൻ ഓപ്പറേറ്റർ തക്ബീർ മുഴക്കിയില്ല. താൻ സിപ്ലൈനിൽ കയറിയപ്പോൾ അങ്ങനെയല്ല ഉണ്ടായതെന്നും തൊട്ടു പിന്നാലെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നുവെന്നും ഋഷി ഭട്ട് ചൂണ്ടിക്കാട്ടി. വെടിയൊച്ച കേട്ട് ആളുകൾ പരിഭ്രാന്തരായി ഓടുന്നതാണ് വീഡിയോയിലുള്ളത്. അവസാന ഭാഗത്ത് ഒരു മൃതദേഹവും കാണാം. സിപ്ലൈൻ ഓപ്പറേറ്ററെ എൻ ഐ എ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണ്. ദൃശ്യങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസി ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി. ജനം, ജമ്മു കാശ്മീർ.